ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് അഞ്ച്. ക്‌ളേശകാലത്ത് അവിടുന്ന് തന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. According to Psalms twenty-seven five. For in the day of trouble he will keep me safe in his dwelling. He will hide me in the shelter of his sacred tent and set me high upon a rock. Isho ഇന്ന് നമുക്ക് തരുന്ന ഈ ഒരു വചനം സങ്കീർത്തനത്തിൽ നമ്മളോട് പറഞ്ഞു തരികയാണ്, നീ ഒരു ക്‌ളേശകാലത്ത് അവിടുന്ന് എൻ നീ എന്റെ ആലയത്തിലാണ് നീ അഭയം പ്രാപിക്കുന്നതെങ്കിൽ, ഒരുപക്ഷെ നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, പ്രാരാബ്ദങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ ഏത് ഒരവസ്ഥയിലായിക്കൊള്ളട്ടെ, നിന്റെ ബുദ്ധിമുട്ട്, നിന്റെ മാനസിക സമ്മർദ്ദം, നിന്റെ പ്രയാസങ്ങൾ, ജോലി മേഖലകളെല്ലാം എത്തിനെ ഓർത്ത്, കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഓർക്കുമ്പോൾ നമ്മളിന്നൊരു ഒരു വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നതെങ്കിൽ ഈശോ നമ്മളോട് ഇന്ന് പറഞ്ഞു തരികയാണ്, ഇത് ക്‌ളേശകാലത്ത് നിനക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് എന്റെ സങ്കേതം, എന്റെ ആലയമാണ്. നീ ആലയത്തിലേക്ക് വന്നാൽ നിന്നെ ഞാൻ ചേർത്ത് നിർത്തും. നിന്നെ ഞാൻ ഉയർന്ന പാറമേൽ, ഒരു പാറമേൽ, ഒരു നിന്നെ ശക്തമായ പാറമേൽ നിലനിർത്തും. അത്രമേൽ അഭയം തരുവാൻ ശക്തിയുള്ള സർവശക്തനായ ദൈവം സങ്കീർത്തനത്തിലൂടെ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. നിന്റെ ഇന്നത്തെ ദുരിതാവസ്ഥയിൽ, ഇന്ന് ഇന്നത്തെ നിന്റെ പ്രയാസത്തിൽ, രോഗാവസ്ഥ അവസ്ഥയിൽ നീ ഏത് പ്രതിസന്ധിയിലൂടെയാണോ കടന്നു പോകുന്നതെങ്കിലും നിനക്ക് അഭയം തരാൻ കഴിവുള്ള സർവശക്തനായ ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ ആലയത്തിലേക്ക് നീ കടന്നു ചെന്നിട്ട്, ആ ദൈവത്തിന്റെ അടുത്തേക്ക് നീ ചെന്നിട്ട് ആലയത്തോട് ചേർന്ന് നിൽക്കുവാൻ നീ ശ്രമിക്കുമ്പോൾ ഈശോ നമുക്ക് തരുന്നു ഒരു മറുപടി, ഒരു ബലം, ഒരു ശക്തി. പറയുകയാണ്, നിന്നെ ഞാൻ ചേർത്ത് നിർത്തും, കൂടാരത്തിൽ നിന്നെ ഞാൻ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. നമ്മുടെ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവർ, മക്കളെ ഓർത്തുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവർ, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നവർ, അങ്ങനെ അനേകം പേര് നമ്മുടെ ചുറ്റുവട്ടങ്ങളുണ്ട്. അവരെ കൂടെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് സങ്കീർത്തനം ഇരുപത്തിയേഴ് അഞ്ച് തമ്പുരാന്റെ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്തുവാൻ അവരെ കൂടി ഒന്ന് നമുക്കൊന്ന് ശ്രമിക്കാം. ഈശോ നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്ന ഈ വചനത്തെ ഹൃദയത്തോട് ചേർക്കുമ്പോൾ സങ്കീർത്തനം ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പതിനാലിൽ ഇങ്ങനെ പറഞ്ഞു തരുന്നു, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. ഈ ഒരു വചനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കാം. നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മൾ ദുർബലരായി പോകാതെ കർത്താവിനെ നമ്മൾ അഭയം പ്രാപിക്കുവാൻ സങ്കീർത്തകൻ ഇന്ന് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ധൈര്യം അവലംബിച്ച് അവൻ്റെ ആലയത്തിലേക്ക് കടന്നു ചെന്ന് അവൻ്റെ കൂടാരത്തിനുള്ളിൽ അവനോട് ചേർന്ന് ഒട്ടി നിന്ന് അവൻ അവൻ ഉയർത്തുന്ന പാറമേൽ നിന്നുകൊണ്ട്, ഒരു പക്ഷെ നമുക്ക് ആ പാറമേലൊക്കെ അപ്രാപ്യമായിരിക്കാം ചില കാര്യങ്ങളൊക്കെ, എങ്കിലും തമ്പുരാൻ തരുന്ന ആ ഉയർന്ന പാറമേൽ നമ്മളെ നിലനിർത്തി കഴിയുമ്പോൾ പിന്നെ ഒരു തിരമാലകൾക്കും ഒരു കൊടുങ്കാറ്റിനും ഒരവസ്ഥയ്ക്കും നമ്മളെ തകർക്കുവാൻ സാധിക്കുകയില്ല. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. അനേകം പേരെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാം. ഒട്ടുമിക്ക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പല വ്യക്തിത്വങ്ങളെ ജീവിതങ്ങളെയൊക്കെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഒപ്പം നമ്മളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ വചനത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിറയുവാൻ നമ്മളെല്ലാവരും നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.